KSRTCക്ക് വീണ്ടും ചരിത്ര നേട്ടം. ഇന്നലെ വരുമാനം സർവകാല റെക്കോർഡിൽ എത്തി. 13.2 കോടി രൂപയാണ് ആകെ വരുമാനം. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് വിവരങ്ങളുമായിട്ട്. ഉമേഷ്, എന്താണ് കണക്കുകളിലെ KSRTCയുടെ കുതിപ്പ്?
GK, ഇന്നലെ ഒരു പ്രത്യേക ദിവസം കൂടിയാണ്. കാരണം ശബരിമല സീസൺ ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഒപ്പം ക്രിസ്മസ് അവധിക്ക് ശേഷമുള്ള ആദ്യ പ്രവൃത്തി ദിനമാണ്. എന്തായാലും ഈ ദിവസം 27,38,000 യാത്രക്കാർ KSRTC ആശ്രയിച്ചു. ടിക്കറ്റ് വരുമാനമായി മാത്രം 12 കോടി 18 ലക്ഷം രൂപയാണ് ലഭിച്ചത്. അതുകൂടാതെ ടിക്കറ്റ് ഇതര വരുമാനമായി 80,49,000 രൂപ ലഭിച്ചു. അതോടുകൂടിയാണ് ആകെ വരുമാനം 13 കോടി 1 ലക്ഷമായി ഉയർന്നത്. ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ 13 കോടിയിൽ ഒരു ദിവസത്തെ ആകെ വരുമാനം കടക്കുന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ മാസം 15-ാം തീയതി 11 കോടി 53 ലക്ഷം രൂപയായിരുന്നു ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനം. എന്തായാലും KSRTCയിലെ ഏറ്റവും മികച്ച വരുമാനം നേടാൻ പരിശ്രമിച്ച എല്ലാ ജീവനക്കാരെയും ഒപ്പം KSRTCയെ ആശ്രയിച്ച എല്ലാ യാത്രക്കാർക്ക് ഗതാഗത മന്ത്രി KB Ganesh Kumar ഇപ്പോൾ നന്ദി അറിയിച്ചിട്ടുണ്ട്.
ശരി ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.